ഹായ് കൂട്ടുകാരെ, ഞാനിവിടെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ വയനാട്ടിലെ ദുരന്ത ഭാഗത്ത് നിന്ന് ഒരു തകർന്ന വീട്ടിലെ തകർന്ന അലമാറയുടെ ഷെൽഫിൽ നിന്ന് കിട്ടിയ ഒരു പരാതി കടലാസാണ്. ഇതിലെ വിഷയം വഴിതർക്കമാണ്. വേലിക്കല്ലുകൾ അടുത്ത പറമ്പുകാരൻ്റെ പറമ്പിലേക്ക് കയറ്റി വെച്ചതൊക്കെയാണ് പരാതിയെന്ന് വായിച്ചു നോക്കിയപ്പോൾ മനസ്സിലായി. പരാതിയിൽ പറഞ്ഞ ഇരു കൂട്ടരും ഇന്ന് മണ്ണിനടിയിലാണ്. പരിക്ക് പറ്റാത്ത പരാതി പത്രം മാത്രം ബാക്കിയായി. തർക്കത്തിൽ ഉണ്ടായിരുന്ന വേലിക്കല്ലും ഇരുപറമ്പും ഒരു മൈതാനം പോലെയായിരിക്കുന്നു. വാശിയും വൈരാഗ്യവും തർക്കവും ജീവിതത്തിൻ്റെ ഭാഗമായി കൊണ്ടു നടക്കുന്ന മനുഷ്യർക്ക് ഇതൊരു പാഠമാകട്ടെ. വയനാട് ദുരന്തഭൂമിയായി മാറിയത് ഒരു രാത്രി കൊണ്ടാണ്. നാം എല്ലാവരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. കാലവും ദൂരവും ജീവിത സാഹചര്യങ്ങളും മാറിക്കൊണ്ടേയിരിക്കും. അതിൽ മാറ്റമില്ലാത്തത് തിരിച്ചു കിട്ടാത്ത കുറേ നല്ല ഓർമ്മകളും തിരിച്ചറിയാൻ കഴിയാതെ പോയ സ്നേഹബന്ധങ്ങളുമായിരിക്കും. ഒരാൾക്ക് തെറ്റുകൾ സംഭവിക്കുന്നത് പലപ്പോഴും സാഹചര്യങ്ങൾ കൊണ്ടാണ്, മനഃപൂർവ്വമായിരിക്കില്ല. അതുകൊണ്ട് നമുക്ക് പ്രിയപ്പെട്ടവരുടെ തെറ്റുകളുടെ കാരണം അറിയാൻ ശ്രമിക്കണം. അല്ലാതെ തെറ്റിൻ്റെ പേരിൽ ആ ബന്ധങ്ങളെ ഉപേക്ഷിക്കരുത്. ബന്ധങ്ങളും സൗഹൃദങ്ങളും നന്നായി നിലനിർത്തുക. അതൊരു ചില്ല് കൊട്ടാരം പോലെയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. ആർക്കും എപ്പോഴും എന്തും സംഭവിക്കാം. നല്ലൊരു സുദിനം ആശംസിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.